തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണങ്ങളായിട്ട് അങ്ങ് പല കാര്യങ്ങളും ഇവിടെ പറഞ്ഞു. ഈ നേതാക്കളുടെ പെരുമാറ്റവും പ്രവർത്തന ശൈലിയും സംബന്ധി ഈ വോട്ടിംഗിൽ പ്രതിഫലിച്ചിട്ടുണ്ടോ എന്ന് അങ്ങനെ തോന്നി വിലയിരുത്തുന്നു.
അല്ല, ഞങ്ങളത് സംബന്ധിച്ച് എല്ലാ ഘട്ടത്തിലും ആവശ്യമായ തിരുത്തലുകൾ വരുത്താൻ തയ്യാറാണല്ലോ. ആരുടെയെങ്കിലും സ്റ്റേറ്റ്മെൻറ്റോ ആരുടെയെങ്കിലും പെരുമാറ്റമോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും നിലപാടുകളോ വ്യക്തിപരമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. അത് പാർട്ടി എന്ന രീതിയിൽ പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തി മുമ്പോട്ടേക്ക് പോകും. സർവതല സ്പർശിയായ മേഖലയിൽ ആവശ്യമുള്ള തിരുത്തൽ പാർട്ടി നടത്തും. തെറ്റായ ഒരു പ്രവണതക്കും പാർട്ടി കൂട്ടുനിൽക്കുന്ന സമീപനം സ്വീകരിക്കില്ല. അത് നേതാക്കളുടെ കാര്യത്തിലായാലും സാധാരണ സഖാക്കളുടെ കാര്യത്തിലായാലും എല്ലാവർക്കും ബാധകമായിട്ടുള്ള ഒന്നാണ്.
പക്ഷേ S N D P Ezhava സമുദായം സി പി എമ്മിന്റെ ഒരു വോട്ട് ബാങ്ക്, അടിസ്ഥാന വോട്ട് ബാങ്ക്.
അല്ല, അങ്ങനെയല്ല അതിനെ കാണേണ്ടത്.
അങ്ങനെ ഞങ്ങളുടെ അറിവാണ്.
അല്ലല്ല, അതെന്താ അറിയോ, അത് കേരളത്തിലെ ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്ന ഒരു ജനവിഭാഗമായിരുന്നു ഈ ഞങ്ങളുടെ എല്ലാ നാട്ടിൽ തീയ, ഇവിടെ ഈഴവ. അവരാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെയും പുരോഗമന പ്രസ്ഥാനത്തിൻ്റെയും നട്ടെല്ലായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അവരെ തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വർഗീയ ധ്രുവീകരണത്തിലേക്കുള്ള നീക്കമാണ് ആരംഭിച്ചത്. അത് ശക്തിയായിട്ട് അതിനെ എതിർത്തുകൊണ്ട് തന്നെ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോയാൽ അതിൽ വിള്ളലുണ്ടാക്കാനുള്ള ശ്രമത്തെ നമുക്ക് ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിള്ളലുണ്ടായിട്ടുണ്ട്. അപ്പൊ എസ് എൻ ഡി പി നേതൃത്വം അവരെ ആർ എസ് ബി ജെ പിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്.
അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാണ്.
അപ്പൊ അങ്ങനെയാണ് അതൊരു ഈ സപ്തരാഷ്ട്രീയമൊക്കെ പറഞ്ഞ് അവരെ അതിനെ പറ്റിയല്ലേ പറഞ്ഞത് ശരിക്കും?
അതന്നെയാണ്. അവരെ പറ്റി മാത്രമല്ല, മറ്റ് വിവിധ സംഘടനകളുണ്ടല്ലോ, ചെറിയ ചെറിയ സംഘടനകൾ നിരവധിയുണ്ട്. ജാതി സംഘടനകളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്.
എല്ലാവരും
അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടികൾ എന്തൊക്കെയാണ്? ഈ സർക്കാരിന്റെ മുൻഗണനാക്രമമൊക്കെ വരുമ്പോ ഈ
അത് അന്നേരം പറയാം. മുൻഗണനാക്രമം ഞങ്ങൾ ചർച്ച ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അടുത്ത അടുത്ത മാസമാകുമ്പോൾ വളരെ വേഗം തന്നെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള വളരെ ഫലപ്രദമായ ഒരു ഇടപെടൽ.
അതെപ്പോഴാണ് മാഷത്?
അത് നമുക്ക് ഈ സാമൂഹിക ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന നിരവധിയായ മാറ്റങ്ങളെ ഉൾപ്പെടെ കണ്ടുകൊണ്ട് പോകണം. ഓരോന്നിനെ സംബന്ധിച്ച് ഇടപെടണം. അത് ഇടപെടും എന്ന് തന്നെയാണ് തീരുമാനിച്ചത്.
പക്ഷേ ക്രൈസ്തവ സമൂഹങ്ങളിൽ എങ്ങനെയാണ് അങ്ങനെ ഒരു ഒരു പുതിയ വികാരം,
ഭരണ
എങ്ങനെ
ക്രൈസ്തവ സമൂഹത്തിൽ അങ്ങനെ ഒരു പുതിയ വികാരം രൂപപ്പെട്ടത് എങ്ങനെയാണ്? എന്താണ് അതിന്റെ കാരണം?
അത് ഒരുപാട് ഘടകങ്ങളുണ്ട് അതിൽ. അവിടെ ഫണ്ടിങ് ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ നേരെ ഇടപെട്ട വലിയ രീതിയിലുള്ള ഭരണ ഭയപ്പെടുത്തലുണ്ട്. തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോഴാണ് കൃത്യമായിട്ട് നമുക്കിത് മനസ്സിലാവുന്നത് പല മേഖലയിലുമായിട്ട്.
പക്ഷെ വെള്ളാപ്പള്ളി പറയുന്നത് വെള്ളാപ്പള്ളി പറയുന്നത് അദ്ദേഹം ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് മനസ്സുള്ള ആളാണ്, തിരുത്തലിന് സി പി എം തയ്യാറാകണം, അതിന് അദ്ദേഹം ഒപ്പം നിൽക്കും.
ഏ
അങ്ങനെ അദ്ദേഹം
ഓ ഞങ്ങളിപ്പോഴും തിരുത്തലിന് വിധേയമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ അങ്ങനെ തിരുത്തലിന് വിധേയപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളോടൊപ്പം നിൽക്കാൻ പറ്റുന്നവർക്കെല്ലാം ഞങ്ങളുമായിട്ട് മുമ്പോട്ടേക്ക് പോകാം. അതിൽ യാതൊരു തർക്കവും ഞങ്ങൾക്കില്ല.
വെള്ളാപ്പള്ളി
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. എസ് എൻ ഡി പി അതിൻ്റെ രൂപീകരണ കാലഘട്ടം മുതൽ ചൂണ്ടിക്കാണിച്ച മതനിരപേക്ഷ ഉള്ളടക്കമുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി വർഗീയതയിലേക്ക് നീങ്ങാനുള്ള ചില ശ്രമങ്ങളുണ്ട്. ആ ശ്രമങ്ങളെ ഫലപ്രദമായിട്ട് കണ്ടുകൊണ്ടുപോകണം നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ. അതാണ് പറഞ്ഞത്.
അങ്ങനെ ഒരു പരിവർത്തനം ഉണ്ടാകാൻ കാരണം എന്താ?
വെള്ളാപ്പള്ളി വേണ്ടി ചർച്ചയാണെന്ന് പറയും.
എൽ ഡി എഫിന്റെ അടിസ്ഥാന വോട്ടുകളാണ്. പെട്ടെന്നൊരു പരിവർത്തനം ഉണ്ടായി എന്നുള്ളതാണ്.
അല്ല, പെട്ടെന്ന് പെട്ടെന്നൊരു പരിവർത്തനമൊന്നും ഉണ്ടായില്ല. ഇതെല്ലാം പറഞ്ഞാൽ കുറെ കൊല്ലമായിട്ട് ഇങ്ങനെ തുടരുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, പതിറ്റാണ്ടുകളായിട്ട് ബി ഡി ജെ എസുമായിട്ട് ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി നടേശന്റെ തന്നെ മകൻ, ഇപ്പോഴാണെങ്കിൽ അവരുടെ ഭാര്യ, ഇവരെല്ലാം മെല്ലെ മെല്ലെ ആർ എസ് എസ് വൽക്കരിക്കുന്നതിന് വേണ്ടി നടത്തിയുള്ള പ്രവർത്തനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോ മേഖലയിലും, എല്ലാ മേഖലയിലും ഒരുപോലെയല്ല, കേരളത്തിലുടനീളം ഒരുപോലെയല്ല, വിവിധ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. അത് അതാത് മേഖലയിൽ വളരെ ഫലപ്രദമായി ഇടപെട്ട് മുമ്പോട്ടേക്ക് പോകണം തന്നെയാണ് കാണുന്നത്.
പക്ഷേ ഇങ്ങനെ ഈ സംഘപരിവാർ അജണ്ടയ്ക്ക് കീഴ്പ്പെടുന്ന മനസ്സുള്ള ആളുകളെ ഇപ്പൊ നവോത്ഥാന സമിതി അല്ലെങ്കിൽ അസംബ്ലിയുടെ ചെയർമാനാക്കി ശരിയാണ്.
ഇങ്ങനെ ഇടപെടാൻ പറ്റിയില്ല.
അല്ല, അതൊക്കെ ഗവൺമെന്റ് പരിശോധിക്കേണ്ടതാണല്ലോ. അത് ആ രീതിയിലാണ് അത് കൈകാര്യം.
വിവിധ ജാതി വിഭാഗങ്ങൾ, മതവിഭാഗങ്ങൾ, ഭാഷ പറയുന്നത് സ്വത്വ വിഭാഗങ്ങൾ, ഇവരിലേക്ക് ഇപ്പം വെള്ളാപ്പള്ളിയാകട്ടെ വിശ്വകുമാറാകട്ടെ, അവരിലേക്ക് പാർട്ടി തലത്തിൽ ചർച്ച നടത്തി എന്താണ് അവരുടെ തെറ്റിദ്ധാരണ ചോദിക്കുവോ?
അല്ല, അവരെ അവരുടെ തെറ്റിദ്ധാരണ, അവരുടെ അതിന്റെ നേതൃത്വത്തിലുള്ള തെറ്റിദ്ധാരണയല്ല, ജനങ്ങളുടെ തെറ്റിദ്ധാരണയാണല്ലോ മാറ്റേണ്ടത്. അവർക്കെല്ലാം ധാരണയുണ്ട്. തെറ്റിദ്ധാരണ ഈ സാധാരണ ജനങ്ങൾക്കാണ്. അവരുടെ തെറ്റിദ്ധാരണ മാറ്റുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ.
ജനങ്ങൾ പാർട്ടിയെ തെറ്റിദ്ധരിച്ചോ? പാർട്ടി സർക്കാരിനെ തെറ്റിദ്ധരിച്ചു എന്നല്ലേ?
ഞാൻ പറഞ്ഞതിൽ അതൊന്നും ഉൾക്കൊള്ളുന്നില്ലല്ലോ. ഇപ്പോഴും മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം വോട്ട്, മൂന്ന് അഞ്ച് അഞ്ച് ശതമാനം വോട്ട് സി പി എമ്മിന് കിട്ടിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ ആ രീതിയിലുള്ള ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല. എല്ലാം തെറ്റിദ്ധരിച്ച് പോയിരിക്കുകയാണെന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട. പാർട്ടിക്ക് തിരിച്ചു വരാൻ സാധിക്കുന്ന വളരെയേറെ ശ്രദ്ധേയമായ ഒരു തലമാണ് കേരളത്തിലുള്ളത്. ഇപ്പോ കോൺഗ്രസും ബി ജെ പി എല്ലാം പറയും ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള സീറ്റ് മുൻകൈ കിട്ടിയിട്ടുണ്ടെന്നാണ്. കഴിഞ്ഞ രണ്ടായിരത്തോളം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റിൽ മുൻകൈ ഉണ്ടായിരുന്നു. ഇപ്പോൾ നൂറ്റി പതിനൊന്ന് സീറ്റിലേ ഉള്ളൂ. അന്ന് ബി ജെ പിക്ക് ഒരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോഴവർക്ക് പതിനൊന്ന് സീറ്റുണ്ട്. അവർ ഇതിനു മുമ്പ് കേന്ദ്രത്തിലും ജയിച്ചിട്ടുണ്ട്. കേന്ദ്ര പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് മൂവാറ്റുപുഴ ജയിച്ചിട്ടുണ്ട്. എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ നേമത്ത് ജയിച്ചിട്ടുണ്ട്. അതെല്ലാം അക്കൗണ്ട് കൂട്ടിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇനിയും മുമ്പോട്ടേക്ക് വന്നാൽ ഒരു സംശയവും സി പി എമ്മിനില്ല. ഈ നൂറ്റി പതിനൊന്ന് സീറ്റ് നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റ് കഴിഞ്ഞ പ്രാവശ്യം അവരുടെ കയ്യിലുള്ളപ്പോഴാണ്, അല്ലെങ്കിൽ അവർക്ക് മുൻകൈയുള്ളപ്പോഴാണ് തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് ഞങ്ങൾ ജയിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിച്ചത്. അതേപോലെ ഇത് കേന്ദ്ര രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ടാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരിക. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു ഇക്വേഷനാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പാർലമെന്റ് അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഒക്കെ വരുന്നത്. അത് നല്ല ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചാൽ അതിൻ്റെ എല്ലാം അടിത്തറ വിപുലപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ശക്തിയായിട്ട് മുന്നോട്ടേക്ക് വരാൻ കഴിയും, തിരിച്ചു വരാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും സി പി എമ്മിനില്ല.
പക്ഷേ എസ് എൻ ഡി പിയുടെ എസ് എൻ ഡി പിയുടെ ഈ മാറ്റം വെള്ളാപ്പള്ളിയുടെ അറിവോട് കൂടിയാണെന്ന് പാർട്ടി എഴുതുന്നത്.
അത് അത് അദ്ദേഹത്തിനോട് ചോദിച്ചു.
അല്ല, പാർട്ടി നേതൃത്വത്തിലെ വെള്ളാപ്പള്ളിയുടെ സമ്മതത്തോടു കൂടിയാണോ?
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഞങ്ങൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചപ്പോൾ, അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചുകൊണ്ടാണ് ഞാൻ ആ കാര്യം പറഞ്ഞത്. അതിൽ ഞങ്ങൾ കാണുന്നത് സംഘപരിവാർ അജണ്ടയിലേക്ക് നീങ്ങാൻ ഇടയുള്ള അല്ലെങ്കിൽ നീങ്ങി വരുന്ന എസ് എൻ ഡി പിയുടെ ഭാഗമായിട്ടുള്ള ആളുകൾ ശരിയായ എസ് എൻ ഡി പി രാഷ്ട്രീയം തന്നെ കൈകാര്യം ചെയ്ത് മുമ്പോട്ടേക്ക് വരണം. അത് മതനിരപേക്ഷമാണ്. അതാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ ന്യൂനപക്ഷ ന്യൂനപക്ഷം പക്ഷേ
പക്ഷേ ഈ
മതിയോ?
പക്ഷേ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിച്ചത് സി പി എം ആണല്ലോ. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഏറ്റവും അധികം സംസാരിച്ചത് സി പി എം ആണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ന്യൂനപക്ഷ വോട്ടുകൾ അല്ല, ജമാ- ജമാഅത്തെ ഇസ്ലാമി, എസ് ഡി പി I, അതിനകത്ത് ജമാ
ജമാ- ജമാഅത്ത് ഇസ്ലാം
അല്ല, അതിനകത്ത് ഈ മുസ്ലിം വിഭാഗം മുഴുവൻ.
അല്ല, അത് നിങ്ങൾ കാണേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ ഭാഗം ഒഴിവാക്കണ്ട, അതിലെല്ലാം കൂടി ചേർത്തിട്ട് നോക്കണം. ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗം കൂടി എടുത്ത് നിങ്ങൾ ഏതാ പത്രം? ആ മനോരമയോ? എന്നാ പിന്നെ ഉറപ്പില്ലേ വരാൻ പോകുന്ന ഇതായിരിക്കുന്നു. ഞാൻ പറഞ്ഞത് ഒന്നുകൂടി ഞാൻ പറയാം, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി തന്നെ പറയാം. ഞാൻ പറഞ്ഞത് കേരളത്തിലെ ദേശീയ രാഷ്ട്രീയം, അതായത് ദേശീയ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട് കേരള രാഷ്ട്രീയം കൈകാര്യം ചെയ്തതിൽ പരിമിതിയുണ്ട്. ആ പരിമിതിയാണ് ഞാൻ പറഞ്ഞത്. ഇന്ത്യ എന്ന കൂട്ടുകെട്ടിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് കോൺഗ്രസ്സാണ്. ഞങ്ങൾ നിർത്തിയ സീറ്റിന്റെ തന്നെ എണ്ണം കുറവാണല്ലോ. അപ്പോൾ ദേശീയ അടിസ്ഥാനത്തിൽ ഒരു ഗവൺമെന്റ് രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഉന്നയിച്ച മുദ്രാവാക്യം, ബി ജെ പിയെ താഴെ ഇറക്കുക എന്നുള്ള മുദ്രാവാക്യം ഫലപ്രദമായിട്ട് ചെയ്യാൻ സാധിക്കുക നിങ്ങളെക്കാളും കൂടുതൽ കോൺഗ്രസിനാണല്ലോ എന്ന ചിന്തയാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് വേറെ വ്യാഖ്യാനം വേണ്ട കേട്ടാ.
പക്ഷേ ബി ജെ പി പ്രതിരോധിക്കുമെന്ന് പറയുന്നു.
മനോരമ
ഈ പ്രകാശ് ജാവ്ദേക്കറുമായി പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ഇ പിയുടെ നടപടികളടക്കം
ഏ അതെല്ലാം നേരത്തെ വിശദീകരിച്ചു കഴിഞ്ഞല്ലേ?
പക്ഷെ പുതിയ മന്ത്രിയുടെ പുതിയ മന്ത്രി
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ശൈലി മാറ്റണമെന്ന് ആവശ്യമുണ്ട്. മുഖ്യമന്ത്രി ശൈലി മാറ്റണമെന്ന ആവശ്യം സംസ്ഥാന സർക്കാർ മാറ്റാൻ തയ്യാറാണ്.
മുഖ്യമന്ത്രി എന്ത് ശൈലിയാ മാറ്റണ്ടേ?
മൈക്ക് കാണുന്ന
അല്ല, ഞാൻ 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 ചോദിക്കുന്നത് എന്താ എന്താ നിങ്ങളിപ്പോ കുറെ കൊല്ലായാലോ ഇത് പറയാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് തന്നെയല്ലേ ഞങ്ങൾ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടി രണ്ടാം ഗവൺമെന്റ് വന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു ഗവൺമെന്റ് രണ്ടാമത്തെ ഭരണത്തിൽ വരുന്നത്. അന്നും പിണറായി തന്നെയായിരുന്നല്ലോ. നിങ്ങളിപ്പോഴും കുറച്ച് ആൾ കൂടി ചേർന്നിട്ട് പിണറായിയെ ഒരു പ്രത്യേക രീതിയിൽ അവതരിപ്പിച്ച് ഒരു ജനങ്ങൾക്കിടയിൽ ഒരു ഇമേജ് വേറെ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണ്. അതിനൊന്നും സി പി ഐ എം വഴങ്ങുന്ന പ്രശ്നമില്ല. വെറുതെ ആവശ്യമില്ലാത്ത രീതിയിൽ അമ്മാതിരി ചർച്ചയിലേക്ക് പോകേണ്ട കാര്യമില്ല കേട്ടോ.
മുഖ്യമന്ത്രി ശൈലി ഇങ്ങനെ തുടരും.
ഏ
മുഖ്യമന്ത്രി ഇതേ ശൈലി തുടരും അദ്ദേഹത്തിന്റെ.
ഇതേ ഒരു ശൈലി എന്ന് പറയുന്നത് എങ്ങനെയാ ഒരു ദിവസം കൊണ്ടുണ്ടാകുന്നയാ? അപ്പൊ നാളത്തെ പത്രത്തിലെ പ്രധാനപ്പെട്ട ഹെഡിങ് അതായിരിക്കും, ഇതേ ശൈലി തുടരും എന്ന് MV Govindan. അത് പറയാൻ വേണ്ടിയിട്ടാണോ? ആ, എന്നാ അങ്ങനെ ആക്കിയാൽ മതി.
പക്ഷേ ആഭ്യന്തര പോലീസിന്റെ പ്രവർത്തനങ്ങൾ.
പോലീസിന്റെ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരിശോധിച്ച് ആവശ്യമായ ക്രമീകരണം വരുത്തി മുൻഗണന തീരുമാനിച്ച് ഞങ്ങളുടെ ഭാവി പരിപാടികൾ പൂർണ്ണമായിട്ടും ചർച്ച ചെയ്ത് തീരുമാനിക്കുമ്പോൾ അതെല്ലാം പൂർണ്ണമായിട്ട് കൈകാര്യം ചെയ്യും.